നമ്മളിൽ ഭൂരിഭാഗവും ഇന്ന് ഭൂമിയിൽ വസിക്കുന്ന വിവിധതരം ജന്തുജാലങ്ങളെ മനസ്സിലാക്കുന്നില്ല. ചിലർ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില രസകരമായ മൃഗങ്ങളുണ്ടെന്ന് കണ്ടെത്തുമ്പോൾ പോലും ആശ്ചര്യപ്പെടുന്നു. ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന 13,65,555 പ്രാണികളല്ലാത്ത ജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിചിത്രമായ മൃഗങ്ങളും ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെയുള്ള ലോകത്തിലെ 10 വിചിത്ര മൃഗങ്ങളെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. കവചിത ആന്റിലുകളെ പോലെ തോന്നിക്കുന്ന വിചിത്ര ജീവികളാണ് ഈനാമ്പേച്ചികൾ. സത്യത്തിൽ ഇവയുടെ മറ്റൊരു പേര് ചതുപ്പുറുമ്പുകൾ എന്നാണ്. എന്നിരുന്നാലും അതിശയകരമെന്ന് പറയട്ടെ, അവയ്ക്ക് നായ്ക്കൾ, പൂച്ചകൾ, നീർനായി എന്നിവയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അവയ്ക്ക് ഏറ്റവും സാമ്യമുള്ള സസ്തികളായ ഉറുമ്പുകളുമായോ അൽമാൻഡുകളുമായോ വിചിത്രമായ രൂപങ്ങളുണ്ടായിരുന്നിട്ടും ഈനാമ്പേച്ചികൾ യഥാർത്ഥത്തിൽ വളരെ ഭംഗിയുള്ളവയാണെന്ന് കരുതുന്നു. അവയുടെ കോന്തയുള്ള കണ്ണുകളും വലിയ കാലുകളും ഭീഷണി നേരിടുമ്പോൾ ഒരു പന്തായി ചുരുണ്ടിക്കൂടുന്ന സ്വഭാവമുണ്ട്. മഡഗാസ്കർ നിരവധി വിചിത്ര മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായി അറിയപ്പെടുന്നു. അവയിൽ മിക്കതും ലോകത്തെ മറ്റൊരിടത്തും കാണുന്നില്ല. അതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് AI. അതിന്റെ വീർപ്പുമുട്ടുന്ന കണ്ണുകളും എപ്പോഴും വളരുന്ന പല്ലുകളും നീളമുള്ള വിരലുകളും ഇത് വളരെ വിചിത്രമായി തോന്നാം. പ്രത്യേകിച്ചും രാത്രിയിൽ കാട്ടിൽ വെച്ച് നിങ്ങൾ പെട്ടെന്ന് മുഖാമുഖം വന്നാൽ. AS ഒരുതരം ലമൂറാണ്. അവ മഡഗാസ്കറിൽ കാടുകളിൽ മാത്രമായി കാണപ്പെടുന്നു. അവിടെ അവർ രാത്രിയിൽ തീറ്റ തേടി പുറപ്പെടും. ലാറ്റിൻ അമേരിക്കയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഏറ്റവും വലിയ എലികളാണ് കാപ്പിബാരകൾ. അവർ വലിയ സാമൂഹിക ഗ്രൂപ്പുകൾ ജലാശയങ്ങൾക്ക് സമീപം താമസിക്കുന്നു. ഇത് വരണ്ട സീസണിൽ 100 വ്യക്തികൾ വരെ എത്താം. വിവിധ പക്ഷികളുടെ ഇടനാഴിയായി അവ പലപ്പോഴും കാണപ്പെടുന്നു. അത് അവയുടെ അസാധാരണമായ രൂപം വർദ്ധിപ്പിക്കുന്നു. കാപ്പിബാറസിനെ കുറിച്ച് നിങ്ങൾ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം, അവർ അവിശ്വസനീയമിതം വേഗതയുള്ളവരാണ്. അവർക്ക് ആവശ്യമെങ്കിൽ ഒരു കുതിരയെ പോലെ വേഗത്തിൽ ഓടാൻ കഴിയും. 5 മിനിറ്റ് വരെ വെള്ളത്തിനടിയിൽ നിൽക്കാനും ഇവയ്ക്ക് കഴിയും. വേട്ടക്കാരെ ഒഴിവാക്കാൻ ഈ തന്ത്രം ഉപയോഗിക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിലെ വടക്കൻ പടിഞ്ഞാറൻ കേപ്പ് പ്രവേശികളിൽ മാത്രം കാണപ്പെടുന്ന ഈ പല്ലി ഒരു ചെറിയ മഹാസർപ്പത്തെ മാത്രമല്ല നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപകടത്തിൽ നിന്നും സ്വയം പരിരക്ഷിക്കാൻ സ്വയം ചുരുട്ടുമ്പോൾ ഈ സാമ്യം പ്രത്യേകിച്ചും ഉച്ചരിക്കപ്പെടുന്നു. അവരുടെ പെരുമാറ്റം അവർക്ക് അവരുടെ പേര് നേടിക്കൊടുത്തു. അർമാഡില്ലോ ഗിർഡു പല്ലികളെക്കുറിച്ച് രസകരമായ മറ്റൊരു വസ്തുത, അവ ചെറുപ്പമായി ജീവിക്കാൻ ജന്മം നൽകുന്ന ചുരുക്കം ചില പല്ലി ഇനങ്ങളിൽ ഒന്നാണ്. കൂടാതെ സ്ത്രീകൾ യഥാർത്ഥത്തിൽ അവരുടെ കുഞ്ഞുങ്ങളെ പോറ്റുമെന്നതിന് ചില തെളിവുകളുണ്ട്. ഇത് അതിലും അസാധാരണമാണ്. ഗാലപാഗോസ് ദ്വീപുകളിൽ മാത്രം കാണപ്പെടുന്ന ഈ അവിശ്വസനീയമായ പക്ഷികൾ ഏകദേശം 2.5 മീറ്ററോളം ചിറകുകൾ വീശുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 2500 മീറ്റർ വരെ ഉയരത്തിൽ പാർക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അവയെ ചിലപ്പോൾ മാനോ ഓവർ പക്ഷികൾ എന്ന് വിളിക്കുന്നു. കാരണം അവ പറക്കുമ്പോൾ മറ്റ് പക്ഷികളെ ആക്രമിക്കാനും ഇടയ്ക്കിടെ അവരുടെ ഭക്ഷണം മോഷ്ടിക്കാനും പോലും ഇഷ്ടപ്പെടുന്നു. എന്നിരുന്നാലും ഈ പക്ഷികളെ യഥാർത്ഥത്തിൽ വിചിത്രമാക്കുന്നത് പുരുഷന്മാരുടെ നെഞ്ചിൽ വലിയ ചുവന്ന സഞ്ചിയാണ്. ഇണയെ ആകർഷിക്കാൻ അവർ ബലൂൺ വീർപ്പിക്കുകയും ചെയ്യും. പൂച്ചയെ പോലുള്ള ഈ മൃഗങ്ങൾക്ക് 4 അടി വരെ നീളമളക്കാൻ കഴിയും. ഗവേഷകർ വിശ്വസിക്കുന്നത് അവ കൂടുതലും പരിചിതമായ മങ്കൂസുമായും മറ്റു മൃഗങ്ങളുമായും വളരെ അടുത്ത ബന്ധമുള്ളവയാണ്. എന്നിരുന്നാലും അവ കൂഗർ പോലെയാണ്. ഫോസ പ്രാഥമികമായി ലെമറുകൾ കഴിക്കുന്നു. പ്രായപൂർത്തിയായ ലെമറുകൾ പോലും ഭക്ഷിക്കാൻ പര്യാപ്തമായ മഡഗാസ്കറിലെ ഒരേയൊരു മാംസഭോജിയാണിത്. അവരുടെ നീണ്ട ശരീരവും ചെറിയ വൃത്താകൃതിയുള്ള ചെവികളും നീളം കുറഞ്ഞ കാലുകളും അവർക്ക് ഈ പട്ടികയിൽ ഇടം നേടിക്കൊടുക്കുന്നു.
പക്ഷേ ഈനാമ്പേച്ചിയെ പോലെ അവർ വളരെ ഭംഗിയുള്ളവരാണെന്ന് കരുതാതിരിക്കാൻ കഴിയില്ല. ചലനത്തിൽ മന്ദതയ്ക്ക് പേരുകേട്ട പനാമ, ബ്രസീൽ തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ മരങ്ങൾക്കിടയിൽ മടിയന്മാരെ കാണാം. അവരുടെ മുഖം ചെറുതായി മയക്കത്തിലാണെന്ന് തോന്നുന്നു. ചില കോണുകളിൽ നിന്നും അവർ പുഞ്ചിരിക്കുന്നതായി തോന്നും. അവയുടെ ചലനം മന്ദഗതിയിലാക്കുന്നത് അവയുടെ ഇലകളുടെ ഭക്ഷണക്രമത്തിന്റെ ഫലമായ മെറ്റാബോളിസമാണ്. കൂടാതെ കാഴ്ചയിലൂടെ വേട്ടയാടുന്ന വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ അവരെ സഹായിക്കുമെന്നും കരുതപ്പെടുന്നു. ഇന്നത്തെ മടിയന്മാർ ചെറുതും ഭംഗിയുള്ളതുമാകാം. എന്നാൽ ഏകദേശം 11,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ അവരുടെ പൂർവികർ നിലത്ത് കറങ്ങി നടന്നിരുന്നു. ആധുനിക ആനകളെക്കാൾ വലുതായിരുന്നു. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിൽ ഈ പ്രാണികൾ യഥാർത്ഥത്തിൽ ഒന്നിലധികം വ്യത്യസ്ത ഇനങ്ങളുടെ പല്ലികളാണ്. ചിറകില്ലാത്തതും രോമമുള്ളതുമാണ് പെൺപക്ഷികൾ. ഉറുമ്പുകളോട് സാമ്യമുണ്ട്. ചിലിയിലെ ചില മാതൃകകൾ കറുപ്പും വെളുപ്പും നിറത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് അവയെ പാണ്ട ഉറുമ്പുകൾ എന്നും വിളിക്കുന്നതെന്ന്. ഈ ബഗുകൾ വളരെ വേദനാജനകമായ കുത്തുകൾക്ക് പേരുകേട്ടതാണ്. ഈ കുത്തുകളുടെ ശക്തി അത്രയുള്ളൂ. വാസ്തവത്തിൽ ഈ കടന്നലുകൾ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു, പശുക്കൊലയാളികൾ. മനോഹരമായി വിചിത്രമായ ജീവികൾ ഈ ലിസ്റ്റിലെ നമ്മുടെ പ്രിയപ്പെട്ടവർ മാത്രമായിരിക്കാം. പിങ്ക് ഫെയറി അർമഡില്ലോ മധ്യ അർജന്റീനയിൽ മാത്രം കാണപ്പെടുന്ന ഒരു ചെറിയ ജീവിയാണ്. അവ വളരെ അപൂർവമാണ്. ശാസ്ത്രജ്ഞന്മാർക്ക് അവയുടെ സംരക്ഷണ നിലയെ തരംതിരിക്കാൻ പോലും കഴിഞ്ഞില്ല. മനുഷ്യന്റെ കയ്യിൽ ഒതുങ്ങാൻ കഴിയുന്നത്ര ചെറുതാണ്. ഈ ചെറിയ അർമാഡില്ലോകൾ നിലത്ത് മാളമുള്ളവയാണ്. ലജ്ജാശീലം കാരണം ഇവയെ തിരിച്ചറിയാൻ പൊതുവെ ബുദ്ധിമുട്ടാണ്. എന്നാൽ നിങ്ങൾക്ക് ശ്രമിക്കണമെങ്കിൽ മധ്യ അർജന്റീനയാണ് പോകേണ്ട സ്ഥലം. മാനൂർ ചെന്നായ്ക്കൾ വാസ്തവത്തിൽ ചെന്നായ്ക്കളല്ല. ആശയക്കുഴപ്പത്തിലാക്കാൻ നീലൻ കാലുകളുള്ള സുന്ദരികൾ അവരുടേതായ ഒരു ജനുസിൽപ്പെട്ടവരും കാട്ടുനായ്ക്കൾ, കുറുക്കന്മാർ, ചെന്നായ്ക്കൾ കൂടാതെ മറ്റെല്ലാ ഇനം കാനഡകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റ് പല വേട്ടക്കാരിൽ നിന്നും വ്യത്യസ്തമായി വലിയ ചെവികളുള്ള ഒറ്റപ്പെട്ട ജീവികളാണിവ. ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് അവരുടെ ഭക്ഷണത്തിൽ പകുതിയിലധികവും പച്ചക്കറി പദാർത്ഥങ്ങളായിരിക്കുമെന്നാണ്. ഇത് തീർച്ചയായും അവരുടെ അപരിചിതത്വം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഈ കാനഡകൾ എത്ര അസാധാരണമെങ്കിലും വളരെ മനോഹരമാണെന്ന് കരുതുന്നു. Brazil, Paraguay, Argentina, Bolivia, Peru എന്നീ രാജ്യങ്ങളുടെ ഭാഗങ്ങളിൽ മാൻ ചെന്നായ്ക്കളെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.